ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്, പക്ഷേ വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ബ്രെഡ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ 4 ബ്രെഡാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. 4 ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആ സോഫ്റ്റ് പോർഷനാണ് വേണ്ടത്, വൈറ്റ് പോർഷൻ മാത്രം. പിന്നെ നമുക്ക് വൈറ്റ് ബ്രെഡ് അല്ലാതെ നോർമൽ ബ്രൗൺ ബ്രെഡും എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. സൈഡൊക്കെ ഒന്ന് നല്ലപോലെ കട്ട് ചെയ്തൊന്ന് നീറ്റാക്കി എടുത്താൽ മതി. നീറ്റാവാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിൻ്റെ നമുക്ക് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ആ സോഫ്റ്റ്നെസ്സിന് ഒരിക്കലും ഒരു തുള്ളി പോലും നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് എഗ്സാണ്. ഞാനിവിടെ 2 കോഴിമുട്ടയാണ് 4 ബ്രെഡിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു നീളത്തിലുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി അല്ലാത്ത ഏത് പാത്രം എടുത്താലും കുഴപ്പമില്ല. നമ്മളതിലേക്ക് 2 കോഴിമുട്ട നല്ലപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി കുറച്ച് പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ ഈ ഷുഗർ. അന്നപ്പോൾ നിങ്ങളും 2 ടേബിൾ സ്പൂൺ തന്നെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഓക്കെ. പിന്നെ ഞാൻ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക പൊടിച്ചത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ബട്ടറിൻ്റെ പീസ് എടുത്തിട്ട് നല്ലപോലെ പാന് സിമ്മിലിട്ടിട്ട് ഏറ്റവും കുറവിലിട്ടിട്ട് ഒന്ന് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ ഏറ്റവും സിമ്മിൽ തന്നെ ഇട്ടിട്ട് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ 2 ബ്രെഡ് ഒന്ന് സോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എഗ്ഗിൻ്റെ ബാറ്ററിലേക്ക് നല്ലപോലെ ഒന്ന് സോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം അവിടെ വെച്ച്, എന്നാൽ പൊട്ടിപ്പോകാനും പാടില്ല, നല്ല രീതിയിലൊന്ന് ആ ബ്രെഡിൽ മുക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ നോർമൽ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കും പോലായി. ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത് വെച്ചാൽ നമ്മൾ ഇതിന്മേലേക്ക് അതേപോലെ ഒരു ബ്രെഡ് കൂടി വെച്ച് ഒരു ലെയർ കൂടി വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം കഴിക്കുമ്പം ഇതിൻ്റെ ടേസ്റ്റിൽ തന്നെ നല്ല ഡിഫറൻസ് തോന്നും. അതേപോലെ ഭയങ്കര ഒരു സോഫ്റ്റ് ആയിരിക്കും, നമുക്ക് കേക്കൊക്കെ കഴിക്കുന്ന ഫീൽ വരും. പിന്നെ വളരെ സിമ്പിൾ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്യുക. വളരെ കുറച്ചധികം ടൈം എടുത്തിട്ട് നല്ല പോലെ കുക്ക് ചെയ്യുക. അതേപോലെ ഇത് ഫ്ലിപ്പ് ചെയ്ത് നമ്മൾ മറിച്ചിടുമ്പോൾ സൂക്ഷിക്കുക, കാരണം പൊട്ടിപ്പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അത്രയും സോഫ്റ്റായി നിൽക്കുകയായിരിക്കും നല്ലപോലെ ബ്രെഡിലൊക്കെ സോക്കായിട്ട്. അപ്പം രണ്ട് ഇതൊക്കെ വെച്ച് നല്ല പോലെ ഒന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ അത് അവിടെയും നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അവിടെ രണ്ട് വശവും കുക്കായാൽ നമ്മൾ നാല് എഡ്ജസും നല്ല പോലെ നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ തന്നെ അടുത്തതും ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അപ്പം നമ്മുടെ ഈ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുക്കായി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ബ്രെഡ് രണ്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളം സോഫ്റ്റാണ്. ഞാനിത് കട്ട് ചെയ്യുമ്പം തന്നെ ഇത് രണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ, അല്ലാതെ നമുക്ക് രണ്ടും കൂടി ഒരു ഇതായിട്ടാണ് വരിക. കണ്ടോ, രണ്ടാമത്തെ പോർഷൻ ഞാൻ ഇങ്ങോട്ട് മറിച്ചിട്ടാണ്, കാരണം ഉള്ളു കണ്ടോ എത്ര സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.